അധ്യായം നാൽപ്പത്തിയേഴ് അങ്ങനെ യോസെഫ് ചെന്ന് എൻ്റെ അപ്പനും സഹോദരന്മാരും അവരുടെ ആടുകളും കന്നുകാലികളും അവർക്കുള്ളതൊക്കെയും കനാൻ ദേശത്തു നിന്ന് വന്നു ഗോശൻ ദേശത്ത് ഇരിക്കുന്നു എന്ന് ഭരവോനെ ബോധിപ്പിച്ചു പിന്നെ അവൻ തന്റെ സഹോദരന്മാരിൽ അഞ്ചുപേരെ കൂട്ടിക്കൊണ്ടു ചെന്ന് ഭരവോൻ്റെ സന്നിധിയിൽ നിർത്തി അപ്പോൾ ഭരവോൻ അവന്റെ സഹോദരന്മാരോട് നിങ്ങളുടെ തൊഴിൽ എന്ത് എന്ന് ചോദിച്ചതിന് അവർ ഭരവോനോട് അടിയങ്ങളും അടിയങ്ങളുടെ പിതാക്കന്മാരും ഇടയന്മാർ ആകുന്നു എന്ന് പറഞ്ഞു ദേശത്ത് താമസിപ്പാൻ ഞങ്ങൾ വന്നിരിക്കുന്നു കനാൻ ദേശത്ത് ക്ഷാമം കഠിനമായിരിക്കിയാൽ അടിയങ്ങളുടെ ആടുകൾക്ക് മേച്ചിലില്ല അടിയങ്ങൾ ഗോശൻ ദേശത്ത് പാർത്തുകൊള്ളട്ടെ എന്നും അവർ ഭരവോനോട് പറഞ്ഞു ഭരവോൻ യോസഫിനോട് നിന്റെ അപ്പനും സഹോദരന്മാരും നിന്റെ അടുക്കൽ വന്നിരിക്കുന്നുവല്ലോ മിശ്രയും ദേശം നിന്റെ മുമ്പാകെ ഇരിക്കുന്നു ദേശത്തിലേക്കും നല്ല ഭാഗത്ത് നിന്റെ അപ്പനെയും സഹോദരന്മാരെയും പാർപ്പിക്ക അവർ ഗോശ്യം ദേശത്ത് തന്നെ പാർത്തുകൊള്ളട്ടെ അവരിൽ പ്രാപ്തന്മാരുണ്ടെന്ന് നീ അറിയുന്നുവെങ്കിൽ അവരെ എന്റെ ആടുമാടുകളുടെ മേൽവിചാരകന്മാരാക്കി വയ്ക്കുക എന്ന് കൽപ്പിച്ചു യോസേഫ് തന്റെ അപ്പനായ യാക്കോബിനെയും അകത്തു കൊണ്ടു ചെന്നു അവനെ ഭരഭോന്റെ സന്നിധിയിൽ നിർത്തി യാക്കോബ് ഭരവോനെ അനുഗ്രഹിച്ചു ഫറവോൻ യാക്കോബിനോട് എത്ര വയസ്സായി എന്ന് ചോദിച്ചു യാക്കോബ് ഭരവോനോടെ എന്റെ പരദേശപ്രയാണത്തിന്റെ കാലം നൂറ്റി മുപ്പത് സംവത്സരമായിരിക്കുന്നു എന്റെ ആയുഷ്കാലം ചുരുക്കവും കഷ്ടമുള്ളതും അത്രേ എന്റെ പിതാക്കന്മാരുടെ പ്രയാണമായ ആയുഷ്കാലത്തോളം എത്തിയിട്ടുമില്ല എന്ന് പറഞ്ഞു യാക്കോ ഫറവോനെ പിന്നെയും അനുഗ്രഹിച്ചു ഭരവോന്റെ സന്നിധിയിൽ നിന്ന് പോയി അനന്തരം യോസെഫ് തന്റെ അപ്പനെയും സഹോദരന്മാരെയും കുടിപാർപ്പിച്ചു ഭരവോൻ കൽപ്പിച്ചതുപോലെ അവർക്ക് മിശ്രയും ദേശത്തിലേക്കും നല്ല ഭാഗമായ രമസേഷ് ദേശത്ത് അവകാശവും കൊടുത്തു യോസേഫ് തന്റെ അപ്പനെയും സഹോദരന്മാരെയും അപ്പന്റെ കുടുംബത്തെയൊക്കെയും കുഞ്ഞുകുട്ടികളുടെ എണ്ണത്തിനൊത്തവണ്ണം ആഹാരം കൊടുത്ത് രക്ഷിച്ചു എന്നാൽ ക്ഷാമം ഏറ്റവും കഠിനമായിരുന്നതുകൊണ്ട് ദേശത്തെങ്ങും ആഹാരമില്ലാതെയായി മിശ്രയും ദേശവും കനാൻ ദേശവും ക്ഷാമം കൊണ്ട് വലഞ്ഞു ജനങ്ങൾ വാങ്ങിയ ധാന്യത്തിന് വിലയായി യോസേഫ് മിശ്രീം ദേശത്തും കനാൻ ദേശത്തുമുള്ള പണമൊക്കെയും ശേഖരിച്ചു പണം യോസേഫ് ഭരവാന്റെ ഗ്രഹത്തിൽ കൊണ്ടുവന്നു മിശ്രീം ദേശത്തും കനാൻ ദേശത്തും പണമില്ലാതെയായപ്പോൾ മിശ്രീമിനൊക്കെയും യോസഫിന്റെ അടുക്കൽ ചെന്ന് ഞങ്ങൾക്ക് ആഹാരം തരയണം ഞങ്ങൾ നിന്റെ മുമ്പിൽ കിടന്ന് മരിക്കുന്നത് എന്തിന് പണം തീർന്നുപോയി എന്ന് പറഞ്ഞു അതിന് യോസേഫ് നിങ്ങളുടെ ആടുമാടുകളെ തരുവിൻ പണം തീർന്നു പോയെങ്കിൽ നിങ്ങളുടെ ആടുമാടുകളെ വിലയായി വാങ്ങി ഞാൻ തരാം എന്ന് പറഞ്ഞു അങ്ങനെ അവർ തങ്ങളുടെ കന്നുകാലികളെ യോസെഫിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു കുതിര ആട് കന്നുകാലി കഴുത എന്നിവയെ യോസെഫ് വിലയായി വാങ്ങി അവർക്ക് ആഹാരം കൊടുത്തു ആയാണ്ടിൽ അവരുടെ കന്നുകാലികളെ എല്ലാം വാങ്ങി ആഹാരം കൊടുത്ത് അവരെ രക്ഷിച്ചു ആ ആണ്ട് കഴിഞ്ഞ് പിറ്റേ ആണ്ടിൽ അവർ അവന്റെ അടുക്കൽ ചെന്ന് അവനോട് പറഞ്ഞത് ഞങ്ങളുടെ പണം ചെലവായി മൃഗക്കൂട്ടങ്ങളും യജമാനു ചേർന്നു ഞങ്ങളുടെ ശരീരങ്ങളും നിലങ്ങളുമല്ലാതെ യജമാനന്റെ മുമ്പാകെ ഒന്നും ശേഷിപ്പില്ല എന്നുള്ളത് യജമാനനെ ഞങ്ങൾ മറയ്ക്കുന്നില്ല ഞങ്ങളും ഞങ്ങളുടെ നിലവും നിന്റെ കണ്ണിനു മുമ്പിൽ എന്തിനും നശിക്കുന്നു നീ ഞങ്ങളെയും നിലത്തെയും ആഹാരത്തിന് വിലയായി വാങ്ങേണം ഞങ്ങൾ നിലവുമായി ഭരവോന് അടിമകളാകട്ടെ ഞങ്ങൾ മരിക്കാതെ ജീവനോടിരിക്കേണ്ടതിനും നിലം ശൂന്യമായി പോകാതിരിക്കേണ്ടതിനും ഞങ്ങൾക്ക് വിത്ത് തരെയണം അങ്ങനെ യോസെഫ് മിശ്രീമിലെ നിലമൊക്കെയും ഭരവോന് വാങ്ങി ക്ഷാമം പ്രബലപ്പെടുക കൊണ്ട് മിശ്രീമിയർ തങ്ങളുടെ നിലം വിറ്റു നിലമെല്ലാം ഭരവോനായി ജനങ്ങളെയോ അവൻ മിശ്രീം ദേശത്തിന്റെ അറ്റം മുതൽ അറ്റം വരെ പട്ടണങ്ങളിലേക്ക് കുടിനീക്കി നീക്കി പാർപ്പിച്ചു പുരോഹിതന്മാരുടെ നിലം മാത്രം അവൻ വാങ്ങിയില്ല പുരോഹിതന്മാർക്ക് ഫറവോൻ അവകാശം കൽപ്പിച്ചിരുന്നു ഭരവോൻ അവർക്ക് കൊടുത്ത അവകാശം കൊണ്ട് അവർ ഉപജീവനം കഴിച്ചതിനാൽ അവർ തങ്ങളുടെ നിലം വിത്തില്ല യോസേഫ് ജനങ്ങളോട് ഞാൻ ഇന്ന് നിങ്ങളെയും നിങ്ങളുടെ നിലത്തെയും ഭരവോന് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു നിങ്ങൾക്ക് വിത്തിത നിലം വിതച്ചു വിളവെടുക്കുമ്പോൾ നിങ്ങൾ ഭരവോന് അഞ്ചിലൊന്ന് കൊടുക്കണം നാലോഹരിയോ വിത്തിന് വിത്തായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിലുള്ളവർക്കും നിങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും ആഹാരമായിട്ടും നിങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അതിനവർ നീ ഞങ്ങളുടെ ജീവനെ രക്ഷിച്ചിരിക്കുന്നു യജമാൻ ഞങ്ങളോട് ദയുണ്ടായാൽ മതി ഞങ്ങൾ ഭരവോന് അടിമകളായിക്കൊള്ളാം എന്ന് പറഞ്ഞു അഞ്ചിലൊന്ന് ഭരവോന് ചെല്ലണം എന്നിങ്ങനെ യോസെഫ് മിസ്ലീമിലെ നിലങ്ങളെ സംബന്ധിച്ചു വെച്ച ചട്ടം ഇന്നുവരെയും നടപ്പാകുന്നു പുരോഹിതന്മാരുടെ നിലം മാത്രം ഭരവോന് ചേർന്നിട്ടില്ല ഇസ്രായേൽ മിസ്ലീം രാജ്യത്തിലെ ഗോശൻ ദേശത്ത് പാർത്തു അവിടെ അവകാശം സമ്പാദിച്ച് ഏറ്റവും സന്താനപുഷ്ടിയുള്ളവരായി പെരുകി വന്നു യാക്കോബ് മിശ്രീം ദേശത്ത് വന്നിട്ട് പതിനേഴ് സമ്പത്സരം ജീവിച്ചിരുന്നു യാക്കോബിന്റെ ആയുഷ്കാലം ആകെ നൂറ്റിനാൽപ്പത്തേഴ് സമ്പത്സരം ആയിരുന്നു ഇസ്രായേൽ മരിപ്പാനുള്ള കാലം അടുത്തു വന്നപ്പോൾ അവൻ തന്റെ മകനായ യോസഫിനെ വിളിപ്പിച്ച് അവനോട് നിനക്കെന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ കൈ എന്റെ തുടയിൻ കീഴിൽ വയ്ക്കുക എന്നോട് ദയയും വിശ്വസ്തയും കാണിച്ച് എന്നെ ഇസ്രൈമിൽ അടക്കാതെ ഞാൻ എന്റെ പിതാക്കന്മാരെ പോലെ നിദ്രകൊള്ളുമ്പോൾ എന്നെ മിസ്ലൈമിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി അവരുടെ ശ്മശാന ഭൂമിയിൽ അടക്കേണം എന്ന് പറഞ്ഞു നിന്റെ കൽപ്പനപ്രകാരം ഞാൻ ചെയ്യാം എന്നവൻ പറഞ്ഞു എന്നോട് സത്യം ചെയ്യുക എന്നവൻ പറഞ്ഞു അവൻ സത്യവും ചെയ്തു അപ്പോൾ ഇസ്രായേൽ കട്ടിലിന്റെ തലയ്ക്കൽ നമസ്കരിച്ചു